വൈകുന്നേരം ആയപ്പോ കെട്ടിയനൊരു തോന്നല്, പുറത്തേക്കൊന്ന് പോയാലോ, എവിടെ പോകും ആലോചിച്ചിട്ട് ഒരു എത്തും പിടി ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഈ നാട്ടിൽ ഞാൻ വന്നിട്ട് ഇതുവരെ ആറങ്ങാലി എന്നൊരു സ്ഥലം കണ്ടിട്ടില്ല, എല്ലാരും പറഞ്ഞു കേട്ടതല്ലാതെ. അപ്പൊ നമുക്കിനി ആറങ്ങാലിലെ വിശേഷങ്ങളിലേക്ക് കാണാം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ടൂ വീലറും എടുത്ത് ആറങ്ങാലിലേക്ക് പുറപ്പെട്ടു. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വ്യൂ. ചെറിയ റോഡ് വഴി ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കയറാൻ പോണു. ഇതാണ് നമ്മുടെ പുണ്യാളന്റെ നട. ദാ വരുന്നു അടുത്തത് നമ്മുടെ സ്വന്തം പുഴ, ഞരളക്കടവ് പാലം എന്നറിയപ്പെടും. ഇവിടെ വെള്ളപ്പൊക്ക സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പാലം കവിഞ്ഞ് വെള്ളമുണ്ടായിരുന്നു. കുറച്ചധികം ദൂരമുണ്ട് കേട്ടോ ആറങ്ങാലിയിലേക്ക്. നമ്മുടെ വീട്ടിൽ നിന്ന് എളുപ്പമാണ്. ഏകദേശം ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം വരും. അങ്ങനെ നമ്മൾ കാടുകുറ്റി ജംഗ്ഷൻ എത്തി, കോട്ടമുറി. ഇതാണ് വളവനങ്ങാടി ജംഗ്ഷൻ. പിന്നെ ദേ നമ്മൾ വേലുപ്പള്ളി അമ്പലത്തിലേക്ക് തിരിഞ്ഞു. ദാ ഈ കാണുന്നതാണ് നമ്മുടെ വേലുപ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവം വളരെ വലുതാണ് കേട്ടോ. വെടിക്കെട്ടൊക്കെ നമ്മളൊന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ്. അതിൻ്റെ ഫ്രണ്ടേജാണ് ഇപ്പോൾ ഇവിടെ കൃഷി നടത്തുന്നത്. ഉത്സവ സമയത്ത് ഇവിടെ എല്ലാം തരിശായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അമ്പലത്തിലെ വെടിക്കെട്ട് വെടിക്കെട്ട് നടക്കുന്നതേ നമ്മൾ ഈ കാണുന്ന സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ്. ആ ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് വെടിക്കെട്ട് കാണാൻ കഴിയുള്ളൂ കേട്ടോ. ഓ, അതൊന്ന് കാണേണ്ട സംഭവം തന്നെ. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ frontage, Annanad higher secondary school. ആ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ചെറിയൊരു സ്കൂളുണ്ട് കേട്ടോ, പ്രൈമറി സ്കൂള്. അതിൻ്റെ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്. പിന്നെ ദേ നമ്മൾ ആറങ്ങാലിലേക്ക് പോവാണ്. ഞാനിവിടെ വന്നപ്പം മുതൽ കാണുന്ന കാഴ്ചയാണ് ഈ മരച്ചീനി കൃഷി. മരച്ചീനി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കപ്പയെന്ന് പറയും. ഈ നമ്മുടെ നാടെന്ന് പറയുന്നത് ആലപ്പുഴയാണ് കേട്ടോ. ഞാൻ ആലപ്പുഴക്കാരിയാണ്. ഇപ്പോൾ ചാലക്കുടി. എവിടെ നോക്കിയാലും മരച്ചീനി കൃഷിയാണ്. അങ്ങനെ ദേ നമ്മൾ ആറങ്ങാലി മണപ്പുറം ബോർഡ് കണ്ടു വണ്ടി നിർത്തി. ഇതാണ് മണപ്പുറത്തേക്ക് പോകുന്ന വഴി. ചെറിയ വഴിയാണെങ്കിലും ഫോർ വീലറൊക്കെ കയറി വരും കേട്ടോ. അവിടെ തന്നെ പാർക്കിങ്ങിനുള്ള ഒരു പറമ്പ് അവരവരുടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൂ വീലറും സൈക്കിളും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. കൂടുതലും കുട്ടികളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് പുഴയിലേക്ക് ഇറങ്ങുന്നതാണ്. കല്ല് വിരിച്ച വഴിയാണ്. അവിടുന്ന് ഒരു അമ്മാമ്മ കയറി വരുന്നുണ്ട് കേട്ടോ. കെട്ടിയ മുന്നേ പോയി. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിനി മുന്നേ നടക്കാമെന്ന്.
അങ്ങനെ ഞാൻ കയറി മുന്നേ നടന്നു. പിന്നല്ല, അപ്പം നമുക്ക് പുഴയിലെ കാഴ്ചകൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇറങ്ങി വന്ന വഴിയിലുള്ള കാഴ്ചയാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ കിട്ടിയത്. പുഴയും മണലും പച്ചപ്പും ആൾക്കാരും, അതിൻ്റെ ഇടയിലോ നമ്മുടെ കുറേ കുട്ടീസുകൾ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അവരവിടെ തകർത്ത് കളിയിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ ഒരു ചെറിയൊരു ബോട്ട് പോലെ, അത് റോപ്പയിൽ ഇങ്ങനെ പോകുന്ന ബോട്ടാണ്. അതെന്താണ് സംഭവം എന്ന് ഞാനിതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് അങ്ങനെ കാണുന്നത്. ഇതാണ് നമ്മുടെ ആറങ്ങാലി മണപ്പുറത്തിൻ്റെ വ്യൂ. നല്ല വെയിലുള്ള ടൈമായിരുന്നു കേട്ടോ.
പുഴയെന്ന് പറയുമ്പോ ഒരുപാട് ആഴമൊന്നുമില്ല, ഭയങ്കര പുഴയാ, മണലാണ് ഇവിടൊക്കെ.
ഈ പുഴയിൽ ആഴമൊന്നുമില്ല, നമുക്ക് ഇറങ്ങാം ഇവിടെ. കുറേ കവിങ്ങോട്ടങ്ങൾ, അമ്പലങ്ങൾ, രണ്ട് അമ്പലമുണ്ട് കേട്ടോ. നമ്മുടെ കാഴ്ചയിൽ രണ്ട് അമ്പലങ്ങൾ പെട്ടിട്ടുണ്ട്. ദേ ഒരു കുഞ്ഞുമണി ഓടിച്ചെന്ന് വെള്ളത്തിൽ ചാടുന്നു. എന്തൊരു സന്തോഷമാണ് അവക്ക്. കുറേ കുട്ടികളവിടെ നീന്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേ ഈ പുഴവക്കിലെ രണ്ട് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് ഒരു ധർമ്മശാസ്താ ക്ഷേത്രം, സനാതനപുരം വേട്ടക്കാരൻ ധർമ്മശാസ്താ ക്ഷേത്രം. ഒന്ന് കുടങ്ങാപ്പുഴ മഹാദേവ ക്ഷേത്രം. കുറച്ച് ദൂരമുണ്ട് മഹാദേവ ക്ഷേത്രത്തിലേക്ക്. ഇതാണ് നമുക്ക് അടുത്തുള്ള ഒരു അമ്പലം, ധർമ്മശാസ്താ ക്ഷേത്രം. പിന്നെ അതുപോലെ ഇവിടെ കുറേ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, വരുന്നവരിതെല്ലാം വായിച്ച് നോക്കുക. അപ്പോൾ thank you.